നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളിൽ പലരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ശ്രദ്ധക്കുറവ്, അതുപോലെ തന്നെ ഉറക്കക്കുറവ്. നമുക്ക് റിയാക്ട് ചെയ്യുന്ന രീതി തെറ്റായി പോകുക. അതായത് ഇപ്പം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യമായിരിക്കത്തില്ല നമ്മൾ പറയുന്നത്. അങ്ങനെ തന്നെ കുറേ റിലേഷൻഷിപ്പ് പ്രശ്നം, പിന്നെ ശരിയായ രീതിയിൽ ഒരു ആശയവിനിമയം ഇല്ലാതിരിക്കുക, ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. അത് ഞാൻ ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുന്ന വീട്ടിലുള്ള ആൾക്കാരുടെ ഇടയിലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിനെല്ലാം നമ്മൾ കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ ഒരു വില്ലനായിട്ട് വരുന്ന ഒരു കാര്യമാണ് mobile phone എന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു രീതിയിൽ ഒരു ആശയവിനിമയത്തിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നമുക്ക് ഇൻഫർമേഷൻ, അതായത് നമുക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെങ്കിലോ ന്യൂസ് അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബന്ധങ്ങളൊക്കെ നിലനിർത്താനൊക്കെ അത് ഉപയോഗിക്കാം. പക്ഷേ എത്ര നേരമാണ് ശരിക്കും ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്ക്രീൻ ടൈം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുക? mobile phone ഏത് രീതിയിലാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്? ഇപ്പോൾ കാണുന്ന രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്താൽ നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാകാം? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കണ്ടതിൽ എനിക്ക് തോന്നുന്നു ഒരു 98% ആൾക്കാരും ഫുൾ ടൈം, ഞാൻ ഉൾപ്പെടെ ഒരു പക്ഷേ mobile phone കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരാൾ തന്നെയാണ്. ചില സമയത്ത് ചിലരിലെങ്കിലും ഒരു കാര്യം നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ mobile phone ഇല്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ കയ്യിലൊരു ഫോൺ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പാനിക് ആവുന്ന ഒരവസ്ഥ. മാത്രമല്ല, നമ്മളിപ്പോൾ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല പ്രാവശ്യം നമുക്ക് ഫോൺ എടുത്ത് ഒന്നും കാണത്തില്ല, പക്ഷെ നമുക്കൊന്ന് നോക്കണം, ഒരു മെസ്സേജ് വന്നോ നോട്ടിഫിക്കേഷൻ വന്നോ എന്ന് തുടങ്ങി നമ്മൾ ഫുൾ ടൈം എവിടെയോ കണക്റ്റഡ് ആയി ഇരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു വല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ വളരെ മെന്റലി, മാനസികമായിട്ടൊരു അപകടകരമായിട്ടുള്ള നിലയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ ശരിക്കും എത്ര ടൈമാണ് നമ്മുടെ ഒരു സ്ക്രീൻ ടൈം അല്ലെങ്കിൽ മൊബൈൽ ഫോണിന്റെ ഉപയോഗം നമുക്ക് ആവശ്യമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ട് അതിനകത്ത് നിർത്താൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കുറവ് സമയം എന്നാണ് നമുക്ക് പറയേണ്ടത്, അത്യാവശ്യ കാര്യങ്ങളല്ലെങ്കിൽ. അല്ലാത്ത പക്ഷം എന്റർടൈൻമെന്റും ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം കൂടെയാണ് ഞാൻ പറയുന്നത്. ആ ഒരു എന്റർടൈൻമെന്റ് സൈഡോ അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് സൈഡോ ഒക്കെ വെച്ചിട്ടാണെങ്കിൽ 2 മണിക്കൂറിനകത്താണ് ഒരു ദിവസം നമ്മുടെ സ്ക്രീൻ ടൈം വേണ്ടത്. അത് ഈ സാധാരണ സിസ്റ്റത്തിന് മുമ്പിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഫുൾ ടൈം അതിൽ തന്നെയാണ്. അപ്പൊ അവരെ അത് ആ ഒരു രീതിയിൽ ജോലിയുടെ ഭാഗം എന്നുള്ള രീതിയിൽ ഒഴിച്ചു നിർത്തുമ്പോഴുള്ള കാര്യം ഞാൻ പറയുന്നത്. അപ്പൊ ശരിക്കും നമ്മൾ 2 മണിക്കൂറൊക്കെ ഒരു മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടോ അറിയുന്നില്ല. അപ്പൊ ഈ സ്ക്രീൻ ടൈം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള പല ഓപ്ഷൻസും നമ്മുടെ ഫോണുകളിൽ തന്നെയുണ്ട്. അത് വെച്ച് നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ഒരു ദിവസം എത്രത്തോളം ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, എത്ര നേരമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന്. അപ്പൊ നമുക്കൊരു mobile phone addiction ഉണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? മിക്കവാറും ആൾക്കാർ പറയുന്നത് എനിക്കങ്ങനെ ഫോണില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയും ചെയ്യും.
ഫോൺ ഒരു കുറച്ച് നേരം ഓഫായി ഇരുന്നാലോ ചാർജ് തീരാറായാലോ കറണ്ട് പോയാലോ ഒക്കെ പാനിക് ആവുന്ന ആൾക്കാർ ഒരുപാട് പേര് നമ്മൾ കാണുന്നുണ്ട്. കാരണം നമ്മൾ പല ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ അയ്യോ ഫോൺ ഇപ്പൊ തന്നെ ഓഫ് ആവും, എന്തെങ്കിലും ചാർജ് തിരക്കി നമ്മൾ ഭയങ്കര അഡിക്ഷൻ പോലെ നമ്മൾ അലഞ്ഞു നടക്കുന്ന ഒരുപാട് പേരെ കാണുന്നുണ്ട്. അതൊരു കാര്യമാണ്. പിന്നെ നമ്മൾ മറ്റേ ഫ്രിഡ്ജിനകത്ത് ഒന്നും ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയി ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഫോണിനകത്ത് മെസ്സേജ് ഒന്നും വരാനില്ലെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും വെറുതെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കും. ഇതും ഒരു അഡിക്ഷന്റെ ലെവലാണ്. പിന്നെ നമ്മളിപ്പോ കിടക്കുന്ന സമയത്ത് ഫോൺ അടുത്ത് തന്നെ വേണം. അതായത് രാത്രി കിടക്കുമ്പോൾ ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ബെഡ്റൂമിനകത്ത് ഫോൺ വെച്ചാൽ ഉണ്ടാവാവുന്ന കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. ബെഡ്റൂമിലെന്നല്ല, പൊതുവേ ഫോണിന്റെ ഉപയോഗത്തെക്കുറിച്ച്, അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് ഞാൻ പറയാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഫോൺ അടുത്ത് തന്നെ ഇല്ലെങ്കിൽ അയ്യോ എന്തോ ഒരു നഷ്ടപ്പെട്ടതുപോലെയോ അല്ലെങ്കിൽ എന്തോ ഒരു കണക്റ്റഡ് ആവാത്ത പോലെയോ ഒക്കെ തോന്നുന്ന ഒരു തലമുറയാണ് നമുക്കിപ്പോൾ വരുന്നത്. ഈ തലമുറ മാത്രമല്ല, കഴിഞ്ഞ തലമുറയിലുള്ളവരും ഏകദേശം ഈ ഒരു രീതിയിൽ നശിച്ചു പോയൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഒരു വീട്ടിലാണെന്നുണ്ടെങ്കിലും ഒരു ഗെറ്റ് ടുഗദർ ആണെങ്കിലും നമ്മൾ പല ട്രോളുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ ആ ഫാമിലിയിൽ 5 പേരും 5 തരം ഡിവൈസുകളിൽ മുഴുകിയിരിക്കുകയും പരസ്പരം ഐ കോണ്ടാക്ട് പോലും ഇല്ലാത്തൊരവസ്ഥയും ഉണ്ട്. പല വീടുകളിലും കാണുന്നത് നമ്മൾ ബെഡ്റൂമിനകത്ത് തന്നെ ഇപ്പൊ ഭാര്യയും ഭർത്താവുമായിട്ടിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അവര് രണ്ടുപേരും ഓരോ ഫോണിലാണ്. അതായത് ഈ ഫോണിൽ കാണുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ പക്ഷേ ഇത് ഈ വീഡിയോ കണ്ടോ ആ വീഡിയോ കണ്ടോ എന്ന് പറയുന്നതല്ലാതെ പരസ്പരം അവരുടെ ജീവിതത്തെക്കുറിച്ചൊരു കമ്മ്യൂണിക്കേഷനോ അവരുടെ വിംസ് ആൻഡ് ഫാൻസീസ്, അതായത് അവരുടെ ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ ഒക്കെ ഒരു ഘട്ടം കഴിയുമ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തൊരവസ്ഥയും പിന്നീട് ഈ പറഞ്ഞ കണക്ക് മനസ്സിലാവാതെ പോകുന്നൊരവസ്ഥയും ഒക്കെ പിന്നെ പിൽക്കാലത്ത് കുറേ ലോങ് റണ്ണിൽ പോവാറുണ്ട്. അപ്പോഴും കാണുന്നത് ഈ പരസ്പരം കുറ്റപ്പെടുത്തലാണ്. ഞാനല്ലല്ലോ നീയല്ലേ ഉപയോഗിക്കുന്നത്, നീയല്ലല്ലോ ഞാനല്ലല്ലോ, അങ്ങനെ ആ ഒരു കാര്യമാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ തുടങ്ങിയ റിലേഷൻഷിപ്പ് പ്രശ്നങ്ങൾ മുതൽ അതുപോലെ തന്നെ കുട്ടികളിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു കോഗ്നിറ്റീവ് സ്കില്ലുണ്ട്. കോഗ്നിറ്റീവ് സ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കഴിവാണ് ഈ കോഗ്നിറ്റീവ് സ്കിൽ എന്ന് പറയുന്നത്. അതിപ്പോൾ നമുക്ക് ആശയവിനിമയം നടത്തുക എന്നുള്ളതിലുപരി നമുക്ക് ഒരു തീരുമാനം എടുക്കുക, അല്ലെങ്കിൽ സമയത്തൊരു കാര്യം ചെയ്യാൻ നമ്മൾ പറയില്ല, ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളെ ഉള്ളിൽ നിന്ന് തന്നെ വരേണ്ട ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ കുട്ടികളിലൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞതുപോലെ അവരെ ആക്റ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, കാർട്ടൂൺ കാണുന്ന അതേ ഒരു ഇഫക്റ്റ് തന്നെയാണ്. ആ ഒരു സ്കില്ല്, ഒരു ലൈഫ് സ്കില്ലിനകത്ത് കുറച്ചൊരു ബുദ്ധിമുട്ട് വരും. അപ്പൊ പഠനത്തിൽ പിന്നോക്കം പോവും, ശ്രദ്ധക്കുറവ് വരാം. അതുപോലെ ഏറ്റവും വലിയ പ്രശ്നം മുതിർന്നവർക്കും കുട്ടികൾക്കും കണ്ണിനുള്ള സ്ട്രെയിൻ ആണ്. പണ്ടൊക്കെ നമ്മൾ അടുത്തിരുന്ന് TV കാണുന്നത് പോലും വിലക്കിയിരുന്നു. വീടുകളിൽ ദൂരെ ഇരുന്ന് TV കാണാൻ പറയും, അടുത്ത് പോയി ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ വഴക്കുറയും, കണ്ണ് ചീത്തയായി പോകും, അങ്ങനെയാണ് സാധാരണ പറയാറുള്ളത്. പക്ഷേ ഇപ്പം എന്താ ഏറ്റവും അടുത്ത് വെച്ച് കാണുന്നു. അപ്പം ഈ കണ്ണിന് തന്നെ വളരെ സ്ട്രെയിൻ ആണ്, ഈ മസിൽസിന് സ്ട്രെയിൻ ഉണ്ട്, അതുപോലെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പലർക്കും പ്രശ്നം വരുന്നുണ്ട്, സർക്കുലേറ്ററി പ്രോബ്ലം വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് കുറേ കുട്ടികൾക്ക് വരുന്നുണ്ട്. ചിലർക്ക് അകാരണമായി തലവേദന. പിന്നെ കണ്ടിട്ടുള്ളത് ഉറക്കക്കുറവാണ്. ഇപ്പൊ ഫോണുകൾ ഉപയോഗിച്ച് എസ്പെഷ്യലി ബ്ലൂ ലൈറ്റ് എന്ന് പറയുമ്പോൾ രാത്രിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ബ്ലൂ ലൈറ്റ് വന്നിട്ട് അത് നമ്മുടെ മെലറ്റോണിൻ്റെ സെക്രീഷനെ കുറയ്ക്കുകയും ബ്രെയിൻ കുറച്ചും കൂടെ എന്താ പറയുക റിലാക്സ് ചെയ്യാൻ പറ്റാതെ പോവുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ് രാത്രി സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെലറ്റോണിൻ സെക്രീഷൻ വേണമെങ്കിൽ ഇരുട്ടായിരിക്കണം. ഈ ബ്ലൂ ലൈറ്റിൽ ഒരിക്കലും അതിനെ സെക്രീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് ബ്രെയിനിന് റിലാക്സേഷൻ കിട്ടില്ല. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ചിന്താശേഷി നശിക്കുക എന്ന് പറയും. എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കും, നമ്മൾ ഭക്ഷണം കഴിക്കും, ജോലിക്ക് പോകും, എല്ലാം ചെയ്യും. പക്ഷെ നമുക്കൊരു ക്രിയേറ്റീവ് തിങ്കിങ് എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം നമ്മൾ അടുത്തെന്ത് ചെയ്യാം എന്നുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടല്ലോ. നമ്മൾ പല പല മോട്ടിവേഷൻ ക്ലാസ്സുകളിലും കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഞാൻ 5 വർഷത്തിന് മുമ്പ് ഞാൻ ഇങ്ങനെ ആകണമെന്ന് എഴുതി വെച്ചിരുന്നു, അത് ഞാൻ ആയി എന്നുള്ളതാണ്. ആക്ച്വലി അത് എഴുതി വെച്ചതുകൊണ്ടല്ല ആയത്. അത്രത്തോളം നമ്മുടെ ആഗ്രഹം തീവ്രമാകുമ്പോൾ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയും നമ്മുടെ ബ്രെയിൻ അതിനു വേണ്ടിയിട്ടുള്ള വഴികൾ കണ്ടെത്തുകയും ചെയ്യും. ഇപ്പം എനിക്കൊരു ഹയർ സ്റ്റഡീസിന് പോകാൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മേഖലയിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിനകത്തൊരു പ്രൊഫഷൻസി എടുക്കണം. അപ്പം അതിന് വേണ്ട എഫേർട്ട് ഞാൻ എടുക്കും. അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്. ഈ ആഗ്രഹമാണ് നമ്മളെ അവിടെ കൊണ്ടെത്തിക്കുന്നത്, അല്ല ചുമ്മാതെ എഴുതി വെച്ചത് കൊണ്ട് അവിടെ എത്തി എന്നല്ല അവരാരും ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മതി, ലോകത്ത് ഇതൊക്കെയാണല്ലോ നടക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ മതി എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഒരു രീതിയിൽ പറഞ്ഞാലേ. ഓൾവേസ് എന്റർടൈൻഡ് എന്ന് പറയും. ജീവിതത്തിന്റെ ശരിയായ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് ഇത് ഫേസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ കാണുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നൊരു പ്രശ്നം, വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ലൈഫാണ് മിക്കവാറും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആൾക്കാർ, ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാർ. ഇപ്പം സാധാരണക്കാരായ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം കോണ്ടന്റ് ക്രിയേഷനാണ്. അതായത് ഇതൊരു നമ്മൾ സിനിമയൊക്കെ എടുക്കുന്ന പോലെ തന്നെ ഒരു കോണ്ടന്റാണ്. ഇപ്പം ഈ ആഘോഷങ്ങളായാലും കാര്യങ്ങളായാലും എല്ലാ സാധാരണക്കാർക്കും അതുപോലെ ആഘോഷിക്കാൻ പറ്റിയെന്നോ അങ്ങനെയൊന്നും വരില്ല. അതിനെക്കാട്ടിലും സന്തോഷമുള്ള എത്രയോ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഇത് കണ്ടിട്ട് നിരാശരാവുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് വന്ന് പറയാറുണ്ട്, എൻ്റെ ജീവിതം അങ്ങനെയൊന്നുമല്ല, എൻ്റെ ജീവിതം ഇങ്ങനെയല്ല എന്ന് എല്ലാവരും എന്തെല്ലാം ചെയ്യുന്നു, എന്തെല്ലാം എവിടെയെല്ലാം പോകുന്നു, അങ്ങനെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സന്തോഷമായിട്ടിരിക്കുന്ന കുറച്ച് മൊമെന്റ്സ് ആണ് ഏറ്റവും നല്ല മൊമെന്റ്സ് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരിലുള്ള ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന കാര്യങ്ങൾ കാണുമ്പം നമ്മൾ ഡിപ്രസ്ഡ് ആവരുത്. അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് വരുന്നുണ്ട്, എല്ലാവർക്കും ഇല്ല, കുറച്ച് പേർക്കെങ്കിലും അത്തരത്തിലുണ്ടാവുന്നുണ്ട്. പിന്നെ മറവി ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഒരു ചെറിയ നമ്പർ, ഒരു 10 ഉള്ള ഒരു നമ്പർ പോലും നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ആരെയും ഓർത്ത് വയ്ക്കാറില്ല, സേവ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. പണ്ടൊക്കെ നമുക്കറിയാം, നമ്മൾ ലാൻഡ് ഫോൺ ഉണ്ടായിരുന്ന സമയത്ത് എത്ര പേരുടെ നമ്പർ നമ്മൾ ഓർത്ത് പറയാറുണ്ട്. ഇപ്പം ആ ഓർക്കാൻ പോലും നമുക്ക് മെനക്കെടാൻ വയ്യ എന്ന് പറയും. അപ്പോൾ ആ ഒരു അവസ്ഥയാണ്. അപ്പം ഈ ബ്രെയിൻ സെൽ എപ്പോഴാണ് പതുക്കെ പതുക്കെ ഡീജനറേഷൻ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവർത്തിപ്പിക്കാതിരിക്കുമ്പോഴാണ്. ബ്രെയിൻ സെൽസിനും അല്ലെങ്കിൽ നെർവ് സെൽസിനും മാത്രമാണ് റീജനറേഷൻ ഇല്ലാത്തത്. അതായത് പുതിയതായിട്ട് അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കാറില്ല പൊതുവെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിതിനെ ഡീജനറേഷൻ നടക്കാതിരിക്കാൻ നമ്മൾ ആക്റ്റീവ് ആക്കി വെക്കുക എന്ന് പറയും. അപ്പോൾ പല രീതിയിലുള്ള ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അഡിക്ഷൻ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ രാത്രിയിൽ ഫോൺ നമ്മൾ ഓഫ് ചെയ്തിട്ട് ഫ്ലൈറ്റ് മോഡിലാക്കിയിട്ട് ഓഫ് ചെയ്തിട്ട് നിങ്ങളെ മുറിയിൽ നിന്ന് മാറ്റി വെച്ച് നോക്കുക. അപ്പോൾ ഈ ഉറക്കം എത്രത്തോളം ഡിസ്റ്റർബ്ഡ് ആവുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തോന്ന് നഷ്ടപ്പെടുന്നു തോന്നെങ്കിൽ ഉറപ്പായിട്ട് നമുക്കൊരു അഡിക്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ നമ്മൾ ഈ ഫോൺ മാറ്റി വെക്കുക. ദിവസവും 2 മണിക്കൂർ പറ്റുന്നില്ലെങ്കിൽ ആദ്യം ഒരു അരമണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് ഫോൺ എടുത്ത് മാറ്റി എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ മുഴുകുകയോ ക്രിയേറ്റീവായിട്ടിരിക്കുകയോ ചെയ്യുക. അതുപോലെ അത് പറ്റുന്നുണ്ടെങ്കിൽ നമ്മളതൊരു ഹാഫ് ആൻ അവർ എന്നുള്ള 45 മിനിറ്റ്സ് ആക്കുക, 45 എന്നുള്ളതൊരു 1 അവർ ആക്കുക. അങ്ങനെ ഒരു 2 hours minimum നമ്മൾ സ്ക്രീൻ ടൈം ഒന്നുമില്ലാതെ നമ്മൾ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഫ്രീ ടൈം ഉണ്ടെങ്കിൽ. പിന്നെ 2 മണിക്കൂർ എന്നതിന് അകത്തേക്ക് ഈ ഒരു ഫോണിൻ്റെ ഉപയോഗം നമ്മൾ ചുരുക്കാനായിട്ട് നോക്കുക. എനിക്കറിയാം എൻ്റെ വീഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഫോണിൽ കൂടെ തന്നെയാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ ഇതില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും എന്ന് വിചാരിക്കുമ്പോഴാണ് അവിടെയാണ് നമ്മുടെ അഡിക്ഷൻ്റെ ലെവൽ പ്രശ്നം വരുന്നത്. പിന്നെ ഇതൊരു റേഡിയോ മാഗ്നറ്റിക് വേവ് ആണ്. പുതിയ പഠനങ്ങളനുസരിച്ച് നമ്മൾ ഫുൾ ടൈം നമ്മൾ ഫോൺ കൈ കൊണ്ട് നടക്കണം. ഈ റേഡിയേഷനും ഏന്തിയാണ് നമ്മൾ നടക്കുന്നത്. നമ്മുടെ കയ്യിൽ തന്നെ ഡ്യുവൽ സിം ഉണ്ട്, അല്ലെങ്കിൽ 2 ഫോണിൽ 4 സിമ്മുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, പല പല ഡിവൈസുകളുണ്ട്. ഇതെല്ലാം റേഡിയേഷനാണ്. ഒരു മുറിയിൽ തന്നെ ഇരിക്കുന്ന പല ആൾക്കാരുടെ കയ്യിലും പല രീതിയിലുള്ള ഗാഡ്ജറ്റ്സ് ഉണ്ട്. അപ്പം ഇതൊക്കെ ശരിക്കും നമ്മളൊരു ഹസാർഡസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ കൂടെ കടന്നു പോവാം. അപ്പം മാക്സിമം ഈ രാത്രി ഉറങ്ങുമ്പോഴും പ്രത്യേകിച്ച് കുട്ടികളും ഗർഭിണികളും ഒക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ അവരുടെയൊക്കെ ബ്രെയിൻ വളരെ ഡെലിക്കേറ്റ് ആണ്. ഗർഭിണികളാണെങ്കിൽ റേഡിയേഷൻ കുഞ്ഞിലേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൊബൈൽ ഫോൺസ് മാക്സിമം ഉപയോഗിക്കുക എന്ന് കുറയ്ക്കുക. ഹെഡ്ഫോൺസ് യൂസ് ചെയ്യുമ്പോഴും വയേർഡ് ആയിട്ടുള്ള ഹെഡ്ഫോൺസ് യൂസ് ചെയ്യുക. ഇപ്പോൾ എല്ലാവരും സ്റ്റൈലിന് ഇങ്ങനെ ചെവിയിൽ മറ്റേ എയർപോഡ്സ് ഒക്കെ വെച്ച് നടക്കുന്ന കാണുമ്പോൾ നമ്മൾ ആലോചിക്കാറുണ്ട്, ഇത് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോഴൊക്കെ ഉപയോഗിക്കാം. ഫുൾ ടൈം വെറുതെ ഇങ്ങനെ ഒരു സ്റ്റൈല് പോലെ വെക്കുന്നവർ ദയവേത് മനസ്സിലാക്കുക, അത് വളരെ മോശമാണ്, വളരെ ദോഷമുള്ളൊരു കാര്യം, മോശമെന്നല്ല വളരെ ദോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞാനൊരു അവയർനെസ് എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും ഇതുപോലെ ഇങ്ങനത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നതിൻ്റെ ഒരു ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് പോകുന്നതിനനുസരിച്ച് ഞാൻ ഇതുപോലത്തുള്ള വീഡിയോസായിട്ട് ഇനിയും വരും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.